ശ്രീപത്മനാഭനും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് ജീവവായുവാണ്. അവരുടെ ജീവിതത്തിൽ നിന്ന് ശ്രീപത്മനാഭനെ ഒഴിച്ചു നിർത്തി ഒരു കാര്യം ചിന്തിക്കുക അസാധ്യമാണ്. അതുപോലെ അമൂല്യമായ സ്വർണത്തിൻ്റെ ശേഖരം ഉള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അതിൻ്റെ മൂല്യം ഇതുവരെ എത്രയെന്ന് പോലും കൃത്യമായി തിട്ടപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുള്ള ഈ മഹാക്ഷേത്രത്തെ തകർക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും ചില ശ്രമങ്ങൾ നടക്കുന്നതായി വലിയ ആക്ഷേപവും ആരോപണവും ഉയർന്നിട്ടുണ്ട്. എന്താണ് അതേക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
പല കോണുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് ചെറുത്ത് തോൽപ്പിക്കുവാൻ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ചെയ്തു. പക്ഷെ പലപ്പോഴും ഇതിൻ്റെ മറനീക്കി പുറത്തു വരുന്നത് ഇവിടത്തെ ഭരണ സംവിധാനങ്ങൾ ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ ആറാട്ട് മണ്ഡപത്തിലെ ആചാരലംഘനം കുറച്ച് പിന്നിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ തന്നെ അതല്ലെങ്കിൽ അതിനു മുമ്പ് ഈ ക്ഷേത്രം നിലനിന്നിരുന്ന സമയത്ത് മുതൽ നാളിതുവരെ ഇവിടത്തെ ഉത്സവത്തിന് പോലീസ് നൽകിക്കൊണ്ടിരുന്ന ഗാർഡ് ഓഫ് ഓണർ പിൻവലിക്കുക. അപ്പൊ അത് ആ നടപടി വിവാദമായി അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്ന് ശക്തമായ എതിർപ്പുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനെ മൗനം പാലിച്ച് നിലനിർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്കറിയാം, ഈ നവരാത്രി വിഗ്രഹഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് വിവാദം.
ഉണ്ടായ വിവാദം.
അപ്പൊ അതെല്ലാം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവുമായി കണക്ട് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. ബോധപൂർവമായി അവിടത്തെ നമ്മളൊന്ന് പരിശോധിച്ചാൽ അവിടത്തെ ഇപ്പോ ദിവസേന പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് പത്മനാഭസ്വാമി ദർശനം നടത്തി തിരിച്ചു പോകുന്നവരാണ്. എന്ത് അടിസ്ഥാന സൗകര്യമാണ് ഇവിടത്തെ ഗവൺമെന്റോ നഗരസഭയോ അവിടെ ഒരുക്കിയിട്ടുള്ളത്?
ആകെ അവിടെ സ്വദേശി ദർശൻ പ്രോജക്റ്റ് വഴി നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ നടത്തിയ ഒരു വികസനമാണ് നാം ഇന്നവിടെ കാണുന്നത്. അതിനപ്പുറത്തേക്ക് ഇവിടുത്തെ ഗവൺമെന്റിനോ ഇവിടുത്തെ നഗരസഭയോ ദിവസേന പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന ക്ഷേത്രത്തിന് വേണ്ടി ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഈ വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പോലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സമീപത്തെങ്ങും ഇല്ല എന്നാണ്. അപ്പോൾ അത്ര പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ അവിടെ സാധിച്ചിട്ടില്ല എന്നുള്ള ആക്ഷേപം വളരെ ശക്തമാണ്.
അല്ലെ? ഇതിപ്പോ കെ എസ് ആർ ടി സിയുടെ ഒരു സ്ഥലമാണ് അവിടെ പാർക്കിങ്ങിനായിട്ട് ആകെ കോട്ടയ്ക്കകം പ്രദേശത്തുള്ളത്. അവിടെ എനിക്ക് തോന്നുന്നു ഒരു അൻപതോ നൂറോ വാഹനങ്ങൾ മാത്രമാണ് ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യാൻ സാധിക്കും. പാർക്കിങ് നമുക്കറിയാം, കോട്ടയ്ക്കകം എന്ന് പറയുന്നത് വളരെ ജനത്തിരക്കുള്ള നിരവധി കച്ചവട സ്ഥാപനങ്ങളുള്ള ഒരു പ്രദേശമാണ്. അവിടെ അഗ്രഹാരങ്ങളിലൊന്നും നമുക്ക് തന്നെ ഒരുപാട് പേര് ജീവിക്കും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധി ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ് ഈ അഗ്രഹാരം.
അതെ,
അപ്പോൾ അത്തരത്തിൽ ഒരു സ്ഥലം, അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രാഥമിക സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു സംവിധാനം പോലും അവിടെ ഒരു സംവിധാനം പോലും ഇല്ല. കുടിവെള്ളമില്ല. ഈ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നവർക്ക് അവർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടായാൽ ഒരു എൻക്വയറി കൗണ്ടറില്ല
വിവരം തിരക്കാൻ.
വിവരം തിരക്കാൻ. കൃത്യമായിട്ടുള്ള വെളിച്ചം പോലും രാത്രികാലങ്ങളിൽ വരുന്ന ഒരാളെ സംബന്ധിച്ചും നല്ല വെളിച്ചം പോലും ആ പ്രദേശത്തൊന്നും തന്നെയില്ല. അങ്ങനെ ലോകപ്രശസ്തമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തന്മാരെ സംബന്ധിച്ചും അവിടെ യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ല എന്നുള്ളത് ഇവിടെ വന്ന് നോക്കിക്കാണുന്ന ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യം. അപ്പോൾ ഇത്തരത്തിൽ ഒരു രണ്ടാം കിട പൗരന്മാരോട് കാണിക്കുന്ന അതേ ലാഘവമാണ് ഇവിടുത്തെ ഹൈന്ദവ കേന്ദ്രങ്ങളോട് സർക്കാർ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് ഗവൺമെന്റാണ് ഇക്കാര്യത്തിൽ അടിയന്തിരമായി ഇടപെട്ടുകൊണ്ട് അവിടെ വേണ്ട സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ട ബാധ്യത ഗവൺമെന്റുണ്ട്. കാരണം ഭരണഘടനാപരമായി എല്ലാ മതവിശ്വാസികൾക്കും അവർക്ക് അവരുടെ ആരാധനാ സമ്പ്രദായങ്ങളിൽ വന്ന് അതിൽ പങ്കെടുത്തിട്ട് പോകുവാനുള്ള അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് ഇവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകളുടെ ബാധ്യതയാണ്. ആ ബാധ്യതകൾ നിറവേറ്റുവാൻ ഇവിടുത്തെ സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതൊരു പറയാതിരിക്കാൻ സാധ്യമല്ലാത്ത കാര്യമാണ്.
അതിൽ ഇനിയെങ്കിലും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴെങ്കിലും അതിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ നാളിതുവരെയുള്ള പ്രതീക്ഷ അസ്ഥാനത്താണ്.
തീർച്ചയായിട്ടും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആചാരങ്ങളുടെ കാര്യത്തിൽ അനാവശ്യമായി സർക്കാരും ഈ സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഇടപെടുന്നതായിട്ട് ഇപ്പം ആറാട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, ഗാർഡ് ഓഫ് ഓണറിൻ്റെ കാര്യം പറഞ്ഞു. പക്ഷെ ഈ പൂജാ വിഷയങ്ങളിൽ പോലും അങ്ങനെ ഇടപെടുന്നതായിട്ട് പല കോണുകളിൽ നിന്നും പരാതി ഉയർന്നു. അതിനെക്കുറിച്ച് എന്താണ്?
ഇല്ല, അതിലെ എന്നെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, അവിടെ കേരളത്തിന്റെ വനിതാ കമ്മീഷൻ ഒരു ദിവസം അവിടെ വന്ന് സിറ്റിംഗ് അവിടെ എത്തി പരിശോധന നടത്തി. ആ വനിതാ കമ്മീഷന്റെ പരിശോധന എന്താണെന്നും അവർ എന്തിനു വന്നെന്നോ പോലും കൃത്യമായിട്ട് തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഇത് ഇതുവരെ ആർക്കും മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. അവിടെ ഏതെങ്കിലും പരാതി ഉണ്ടോ? വനിതാ ജീവനക്കാരുടെ പരാതി ഉണ്ടോ? ആരെങ്കിലും മൊഴി നൽകിയിട്ടുണ്ടോ? എന്താണ് വനിതാ കമ്മീഷന് തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എന്ത് കാര്യത്തിലാണ് ഇടപെട്ടത്? അങ്ങ് ഇപ്പൊ ചോദിച്ചല്ലോ, സർക്കാരിന്റെ ഇടപെടൽ. ഏത് മതകേന്ദ്രത്തിലാണ് കേരളത്തിലെ വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടുള്ളത്? മതകേന്ദ്രത്തിനുള്ളിൽ അവിടുത്തെ ജീവനക്കാരെ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു പരാതി ഉണ്ടാകണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിഷയവും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്. അപ്പൊ ബോധപൂർവം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്ന് നടക്കുന്നുണ്ട്. അതൊരു വാസ്തവമാണ്.
ഇത്തരത്തിൽ എന്ത് ലക്ഷ്യമിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോ നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ അവിടെ വരുന്നുണ്ട്. അവിടെ ഒരു എന്താ പറയുന്നത്, ഒരു ഈ ആരാധനാ കേന്ദ്രത്തിൽ നാൾ ഒരു ദിവസം ഓരോ ദിവസം കഴിയും തോറും അവിടത്തെ പ്രശസ്തി വർദ്ധിക്കുന്നു, അവിടെ വരുന്ന ഭക്തജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു.
എണ്ണം വർദ്ധിക്കുന്നു.
അപ്പൊ സ്വാഭാവികമായി അതിൽ ചില ചിലർക്ക് ആശങ്കയുണ്ട്. ചില തൽപര കക്ഷികൾ ഇതിനെ ഇല്ലായ്മ ചെയ്യുവാനും പലരുടെയും ഇത്തരം ഇടപെടലുകളിലൂടെ അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഇവിടുത്തെ സംവിധാനങ്ങളൊന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനുള്ളിൽ കയറിക്കൊണ്ട് ഇവിടത്തെ ആ സ്വർണ ശേഖരത്തിലാണ് ഇവരുടെ എല്ലാം കാണുന്നത്. അപ്പൊ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് ഇത്തരം ഏജൻസികൾക്ക് അതിനകത്ത് കടന്നുകൂടാനുള്ള സാഹചര്യം ഉണ്ടാവുക. അത് തന്നെയാണ് ലക്ഷ്യം എന്നാണ് ഞങ്ങളും വിചാരിക്കുന്നത്.
ഉവ്വ്. ഈ ഇന്നിപ്പോ പറഞ്ഞു സ്വർണ്ണ ശേഖരത്തിന്റെ കാര്യത്തിൽ ചില പ്രത്യേക താല്പര്യങ്ങൾ പലർക്കുമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. വളരെ വർഷങ്ങളായിട്ട് സർക്കാരിനും അതിൽ താല്പര്യമുണ്ട്. ഇതിന്റെ ഒരു പങ്കെങ്കിലും കിട്ടിയാൽ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ തീർക്കാമെന്ന് പോലുമുള്ള തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ക്ഷേത്രത്തിന്റെ ഭരണസമിതി ഇപ്പോൾ ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ സുപ്രീം കോടതി നിയോഗിച്ചിരിക്കുന്ന ഒരു ഭരണസമിതിയാണ് ക്ഷേത്ര ഭരണം നിർവഹിക്കുന്നത്. ഇത്തരം പരാതികൾ ഭരണസമിതിയുടെ മുന്നിൽ എത്തുന്നില്ലേ? ഭരണസമിതിക്ക് ഈ ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ, പൂജാ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ സാധിക്കില്ലേ? അവർക്ക് ഇത്തരം ഈ കുഴപ്പങ്ങൾ, ഇപ്പോൾ അങ്ങ് ചൂണ്ടിക്കാണിച്ച പല കുഴപ്പങ്ങളും കൃത്യമായി പരിഹരിക്കാൻ സാധിക്കില്ലേ? എന്താണ് അഭിപ്രായം?
പലപ്പോഴും അത് സാധിക്കുന്നില്ല, ഇതിൽ വേണ്ടത്ര രീതിയിൽ അത് നടക്കുന്നില്ല എന്നുള്ള അവസ്ഥ. പലപ്പോഴും നമ്മുടെ സാമൂഹ്യ സാഹചര്യം, ഇപ്പോൾ ഇവിടുത്തെ ഗവൺമെന്റുമായി സഹകരിക്കാതെ ഈ ക്ഷേത്രത്തിലെ പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടാണ്. അതിലെ ഒരു പ്രതിനിധി സുരക്ഷാ വിഷയമായാലും ഉത്സവത്തിന്റെ വിഷയമായാലും ഇപ്പോ ഇവിടെ വരുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഡേ ദിവസേന പതിനായിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നു, പല വിഷയങ്ങളുണ്ടാകുന്നു.
പ്രത്യേകിച്ചും സുരക്ഷാ വിഷയത്തിൽ.
ഇപ്പോൾ സർക്കാരിന്റെ വിവിധ ഏജൻസികളുമായി അവർക്ക് ബന്ധപ്പെടേണ്ടി വരുന്നു. അങ്ങനെ ഈ ക്ഷേത്രത്തിന്റെ ഒരു നടത്തിപ്പ് എന്ന് പറയുന്നത് കേവലം മറ്റൊരു കേവലം വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ വ്യത്യസ്തമായ പൂജാവിധികളും സമ്പ്രദായങ്ങളുമായി സ്വീകരിച്ചു പോകുന്ന ഒരു ക്ഷേത്രമാണ്, ഒരു മഹാക്ഷേത്രമാണ്.
ഉവ്വ്, തിരുപ്പതി പോലെയൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്.
അതിന് പല തിരുപ്പതി പോലെയും അല്ല, ഇതിന്റെ ആ ആരാധനയുമായി ബന്ധപ്പെട്ട് ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു അത് ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഒരു നിവേദ്യം അർപ്പിച്ചാൽ ആ നിവേദ്യത്തിന്റെ ഒരു ഭാഗം മാത്രം എടുത്താണ് അവിടെ ഭഗവാന് സമർപ്പിച്ചിട്ട് നിവേദ്യം. ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ എത്രയാണോ അന്ന് ഭക്തജനങ്ങൾ നൽകുന്നത് അതിന് അവിടെ കണക്കുണ്ട്. ആ നിവേദ്യം മുഴുവൻ പത്മനാഭസ്വാമിയുടെ ആ ഒറ്റക്കൽ മണ്ഡപത്തിൽ കൊണ്ടുവച്ച് ഭഗവാന് നിവേദിക്കണം.
ഓ,
ഇത് ഏത് ക്ഷേത്രത്തിലാണ് ഉള്ളത്?
ആ അളവ് പൂർണ്ണമായിട്ടും പാലിക്കണം.
പൂർണ്ണമായും പാത്രത്തിൽ അണ്ടാവിൽ പകർന്നുകൊണ്ട് ഈ ഒറ്റക്കൽ മണ്ഡപത്തിൽ കൊണ്ട് അവിടെ വച്ച ഭഗവാൻ നിവേദിക്കുന്ന ഒരു വ്യത്യസ്തമായ സമ്പ്രദായമാണ് ഇത്.
ഉവ്വ് ഉവ്വ്.
ഈ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനാണ് അവിടെ ഭഗവാന്റെ കാവൽക്കാരനായിട്ട് അവിടെ ഭഗവാൻ വേറെ
ഇത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാരെയും മറ്റും നിയോഗിച്ചിരിക്കും.
ഭഗവാൻ തന്നെ ഇരിപ്പുണ്ട്.
ആ, അങ്ങനെ ഒരു സങ്കല്പമുണ്ട്.
സങ്കല്പമല്ല, അവിടെ പ്രതിഷ്ഠയുണ്ട്.
ഉവ്വ്. ഓ, ഈ ഒറ്റക്കൽ മണ്ഡപത്തിലും പ്രതിഷ്ഠയാണ്.
നമ്മൾ കയറുമ്പോ വലതുവശത്തായിട്ട് പ്രതിഷ്ഠയുണ്ട്. ആ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഡോറില്ല.
അപ്പൊ അത്തരത്തിൽ വ്യത്യസ്തമായ ആരാധനാ ആചാര സമ്പ്രദായങ്ങൾ നിലനിർത്തുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഭരണസമിതി കൂടുതൽ ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട് അവിടെ വരുന്ന ഭക്തജനങ്ങൾക്കുണ്ടാകുന്ന അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ ഭക്തജനങ്ങളെ അവിടെ എത്തിക്കുവാനും അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് കൃത്യമായി ദർശനം നൽകുവാനുമുള്ള സാഹചര്യം ഉണ്ടാകണം എന്നാണ് നമുക്ക് പറയുവാൻ.
തീർച്ചയായിട്ടും എന്തായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി ലോകമെങ്ങും പരന്നിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ആൾക്കാർ, ഭക്തജനങ്ങൾ ദർശനത്തിനായി ഇവിടെ വരുന്നു. ഒരുപോലെ ആളും അർത്ഥവും അവിടെ വർദ്ധിക്കുന്നു. ഈ സർക്കാർ, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും കണ്ണു തുറന്ന് ഇക്കാര്യത്തിൽ ഇടപെടട്ടെ. കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി ഈ ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര ദർശനം സുഗമമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കട്ടെ.
തീർച്ചയായിട്ടും വേണം. അതാണ് വേണ്ടത്. അതാണ് ഇവിടുത്തെ സാധാരണ ഭക്തജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അഭൂതപൂർവമായ തിരക്കാണ് അവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വന്ന് ഭഗവാനെ ഒന്ന് ദർശിച്ച് പോകുവാൻ വേണ്ടിയിട്ട് എത്ര ഇന്ന് ഈ തിരക്ക് കാരണം കണ്ട് പണ്ട് കാലങ്ങളിൽ അവിടെ നാല് നടകളിലും താമസിച്ചിരിക്കുന്ന ആർക്കും അവിടെ ദർശനം സാധ്യമാവുന്നില്ല. കാരണം അത്രത്തോളം തിരക്കാണ് അവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പുറത്തു വന്ന്.
പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ
ഇപ്പൊ സ്വാഭാവികമായും കൂടുതൽ ദർശനത്തിന് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ ആ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഭരണസമിതി നൽകേണ്ട എടുക്കേണ്ടതെന്നാണ്.
അനുഗ്രഹം വേണ്ടത്.